ഒരു യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് കൊണ്ടുപോകേണ്ടത്? ട്രെയിനിലാകുമ്പോൾ ഇഷ്ടം പോലെ ലഗേജ് കൊണ്ടുപോകാം. വിമാനത്തിലെ പോലെ നിയന്ത്രണമൊന്നുമില്ലല്ലോ. ഇങ്ങനെ ചിന്തിക്കാൻ വരട്ടെ. ഇനി മുതൽ ട്രെയിനുകളിലും നിശ്ചിത സൗജന്യ പരിധിയിൽ കവിഞ്ഞ ലഗേജ് കൊണ്ടുപോകുന്നതിന് യാത്രക്കാരിൽ നിന്ന് അധിക ചാർജ് ഈടാക്കുന്ന സംവിധാനം കൊണ്ടുവരാനൊരുങ്ങുകയാണ് indian railway. വിമാനത്താവളങ്ങളിൽ നടപ്പിലാക്കുന്ന മാതൃകയിൽ ട്രെയിൻ യാത്രക്കാർക്കും ബാഗേജ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമെന്ന് railway മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. സ്കാനർ, തൂക്കം നോക്കാനുള്ള സംവിധാനങ്ങൾ എന്നിവ ഒരുക്കിയ ശേഷമാവും പുതിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുക. AC first ക്ലാസ്സിൽ 70 കിലോ ലഗേജ് സൗജന്യമായി കൊണ്ടുപോകാൻ സാധിക്കും. പണമടച്ച് പരമാവധി 150 കിലോ വരെയും കൊണ്ടുപോകാം. സെക്കൻഡ് AC-യിൽ 50 കിലോ ലഗേജാണ് സൗജന്യമായി കൊണ്ടുപോകാൻ സാധിക്കുക. പണമടച്ചാൽ 100 കിലോ വരെ കൊണ്ടുപോകാം. തേർഡ് AC-യിൽ 40 കിലോ ലഗേജ് മാത്രമേ അനുവദിക്കുകയുള്ളൂ. സ്ലീപ്പർ ക്ലാസുകളിൽ 40 കിലോ ലഗേജ് സൗജന്യമായും പണമടച്ച് പരമാവധി 80 കിലോ വരെ ലഗേജും കൊണ്ടുപോകാം. ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവർക്ക് 35 കിലോ ഭാരമുള്ള ലഗേജാണ് അധികം പണം നൽകാതെ കയ്യിൽ കരുതാനാകുക. കൂടുതൽ പണം നൽകി പരമാവധി 70 കിലോ ലഗേജും കയ്യിൽ കരുതാം. അതേസമയം വ്യാപാര ആവശ്യങ്ങൾക്കുള്ള ചരക്കുകൾ പാസഞ്ചർ കമ്പാർട്ട്മെന്റുകളിൽ വ്യക്തിഗത ലഗേജായി കൊണ്ടുപോകുന്നത് അനുവദിക്കില്ല. നിശ്ചിത പരിധിയിൽ കവിഞ്ഞ ലഗേജുകൾ റെയിൽവേയുടെ മാനദണ്ഡങ്ങൾ പ്രകാരം ബ്രേക്ക് വാനുകളിൽ ബുക്ക് ചെയ്ത് കൊണ്ടുപോകണം. ഇവയൊക്കെയാണ് യാത്രക്കാരുടെ ലഗേജുമായി ബന്ധപ്പെട്ട് റെയിൽവേയിൽ വരാൻ പോകുന്ന പരിഷ്കരണങ്ങൾ.